തല എന്ന് തമിഴ്നാട്ടുകാർ വിളിക്കുന്ന നടൻ അജിത് കുമാർ വിവാദങ്ങളിലൊന്നും ചെന്നുപെടാറില്ല. സിനിമ കഴിഞ്ഞാൽ കുടുംബമൊത്തുള്ള നിമിഷങ്ങൾ, യാത്ര, കാർ റേസ് ഇതാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ശാലിനിയെ കണ്ട് പ്രണയത്തിലായ ശേഷം അദ്ദേഹം ഒരു വിവാദത്തിലും അകപ്പെട്ടിട്ടില്ല. അതിനു മുൻപ് അജിത്തിന്റെ പേര് മറ്റൊരു നായികക്കൊപ്പം ഉയർന്നു വന്നിരുന്നു. അജിത്തിന്റെ പേരിനൊപ്പം വന്ന ഒരേയൊരു ഗോസിപ്പ് നടി ഹീര രാജഗോപാലുമായി പ്രണയത്തിലായിരുന്നു എന്നതാണ്. ഇവരുടെ പ്രണയകഥ ഇടയ്ക്കിടെ പുറത്തു വരാറുമുണ്ട്. ഇപ്പോഴിതാ നടനെതിരെ ഗുരുതരമായ ആരോപണവുമായി ഹീര വന്നുവെന്ന തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നു. മുൻകാമുകനെതിരെ ഹീര ബ്ലോഗിലൂടെ തുറന്ന് സംസാരിക്കുകയാണ്. ഇത് അജിത്തിനെ കുറിച്ചാണെന്നാണ് റിപ്പോർട്ട്. തന്റെ പ്രണയകഥയും ബ്രേക്കപ്പിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ് ഹീര രാജഗോപാൽ രംഗത്ത് വന്നത് അജിത് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. സമീപകാല ബ്ലോഗിലാണ് തന്റെ തകർന്ന പ്രണയത്തെക്കുറിച്ച് ഹീര രാജഗോപാൽ എഴുതിയത്. വഞ്ചന, സ്വഭാവഹത്യ, അപമാനം തുടങ്ങി തനിക്ക് കാമുകനിൽ നിന്നും നേരിടേണ്ടി വന്നത് നിരവധിയാണ്. ഒരിക്കൽ നട്ടെല്ലിന് പരിക്കേറ്റുവെന്നും താൻ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായെന്നും ഇദ്ദേഹം തന്നോട് പറഞ്ഞു. ആ സമയത്തെല്ലാം ഞാൻ അയാളുടെ കൂടെ നിന്ന് സഹായിച്ചു. എന്നാൽ അദ്ദേഹം അത് കള്ളത്തരം പറഞ്ഞതായിരുന്നു. വിവാഹത്തെക്കുറിച്ച് നടൻ തന്നോട് പറഞ്ഞ വാക്കുകളും ഹീര വെളിപ്പെടുത്തി. ഒരു വേലക്കാരിയെപ്പോലെ തോന്നിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. ആരും അവളെ നോക്കില്ല. എനിക്ക് ഇഷ്ടമുള്ള ആരുമായും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും എന്നൊക്കെയാണ് അദ്ദേഹം തന്നോട് പറഞ്ഞുവെന്ന് വീര പേര് വ്യക്തമാക്കാതെ ഹീര എഴുതിയത്. അജിത്തും ഹീരയും നായിക നായകന്മാരായി അഭിനയിച്ച കാതൽ കോട്ടൈ എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നുവെങ്കിലും ഹീരയുടെ അമ്മയുടെ എതിർപ്പാണ് ഈ ബന്ധം മുന്നോട്ട് പോകാത്തതിന് കാരണമെന്നാണ് റിപ്പോർട്ട്. പിന്നീട് അജിത് അമർക്കളം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച് ശാലിനിയുമായി അടുപ്പത്തിലായി. രണ്ടായിരത്തി രണ്ടായിരത്തിൽ ഏപ്രിലിൽ ആയിരുന്നു ഇവരുടെ വിവാഹം.